ഹായ് ഫ്രണ്ട്സ്, ജീവനുള്ള ഒരു മനുഷ്യന് പവർ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും, കടക്കിണി ഉണ്ടെങ്കിലും, നിങ്ങളൊരു പക്ഷേ ആത്മഹത്യയുടെ വക്കിലാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളാണെങ്കിൽ കൂടി, നിങ്ങൾക്ക് പവറുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും. കാരണം ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും യൂണിവേഴ്സൽ പവറും തമ്മിൽ കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും. നമ്മളുടെ ഈ പവർ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. വളരെയധികം കടബാധ്യതയിലും ആത്മഹത്യയുടെ അവസ്ഥയിൽ നിന്നും ഇരുന്നൂറിന് മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ അവരുടെ എല്ലാം ടോർച്ചറിങ്ങും അതുപോലെ ബാങ്കിൽ ചെക്ക് കേസുകളും അങ്ങനെ നിരവധിയായി ഒരു മനുഷ്യന് അനുഭവിക്കാൻ പറ്റുന്നതിലും താങ്ങാൻ പറ്റുന്നതിലും മേലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ട് അവിടെ നിന്ന് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും യൂണിവേഴ്സൽ പവറും തമ്മിൽ കണക്ട് ചെയ്ത് ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ പറ്റും എന്നുള്ള എക്സ്പീരിയൻസിലോട്ട് ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളിലൂടെ അതെൻ്റെ ജീവിതത്തിൽ പകർത്തി ഇന്ന് അതിനെല്ലാം ഓവർകം ചെയ്ത് വളരെയധികം സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ആ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിൽ ഉടനീളം ഞാൻ മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ആക്കി കൊടുക്കുന്നത്. ഇതുവരെ ഞാൻ ചെയ്തത് ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങാണ്, ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ട്രെയിനിങ്. എന്നാൽ പലരുടെ റിക്വസ്റ്റ് പ്രകാരം ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട്, അതായത് പലരുടെ റിക്വസ്റ്റ് പ്രകാരം എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് വളരെ എക്സ്പെൻസീവാണ്. എന്നാൽ ഗ്രൂപ്പ് ട്രെയിനിങ് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവരെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് തന്നെ എത്ര കാലം വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഗ്രൂപ്പ് ട്രെയിനിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് എന്ന് പറയുമ്പോൾ അത് എത്ര ചെറുതായാലും നിങ്ങളുടെ റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന പ്രാപ്തിയിൽ ചെയ്താൽ മതിയാവും. എന്നാൽ ഒരു നൂറ് രൂപ പോലും എടുക്കാൻ നിവൃത്തിയില്ലാത്തത്രയും സാമ്പത്തിക പ്രശ്നത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്യുക. Okay, thank you.